എനിക്കൊരു ആഗ്രഹമുണ്ട്, സാധിച്ചു ചേച്ചി. അപ്പൊ എന്താ ഒരു മഴ കിട്ടണം ശരിക്കും.
ചോദിച്ചിട്ടോ അങ്ങനെ നമ്മൾ പറഞ്ഞ ജാടല്ലാത്തലാണ്ട് കൊടുത്ത്.
കൈക്ക് പോണ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കൊടികുത്തിമല എന്ന് പറഞ്ഞൊരു സ്പോട്ടുണ്ട്. ഏകദേശം പെരിന്തൽമണ്ണ ടൗണിൽ നിന്നൊരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ എങ്ങാണ്ട് മാറിയിട്ടുള്ളൊരു സ്പോട്ടാട്ടോ. ഒരു അടിപൊളി സ്പോട്ടാന്നൊക്കെയാണ് പറഞ്ഞു കേട്ടെ. അതുപോലെ അവിടുത്തെ വിഷ്വൽ സംഭവമൊക്കെ കണ്ടപ്പം അങ്ങനെയാ തോന്നിയേ. പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് മഴ സംഭവമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കോടൊക്കെ കിട്ടുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. പക്ഷെ എന്തായാലും ഇവിടെ തന്നെ ഒരു ഒരു തണുപ്പ് ഫീൽ ഉണ്ട് കേട്ടോ. അതായത് ഇന്നത്തെ ദിവസം നമ്മൾ നാട്ടിലെ വെച്ച് നോക്കുമ്പം ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല പോകുന്നത്, ഇത് ലെവനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവന് എന്നോടൊരാഗ്രഹം പറഞ്ഞാണ്. അതായത് ഇവനെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായിൻ്റെ മോനാണ്. അപ്പോൾ ഓനെ ചുമ്മാ എന്നോട് പറഞ്ഞു എനിക്കൊരു ആഗ്രഹമുണ്ട് സാധിച്ചു ചേച്ചി. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഓനെ ഓനെ മിനിയൂട്ടി കൊണ്ടുപോകുന്നു, മിനിയൂട്ടി കൊണ്ടുപോകുന്ന ഓൻ്റെ ഓൻ്റെ ആഗ്രഹം. അപ്പം മലപ്പുറക്കാരെ ഊട്ടി എന്നറിയപ്പെടുന്ന കൊടികുത്തിമലയൊക്കെ നമ്മളോനെ കൊണ്ടുപോകാൻ പോകുന്നു അല്ലേ. ഞാൻ എന്തായാലും പോണ വിചാരിച്ചേനി. പിന്നെ ഓനങ്ങനെ പറഞ്ഞപ്പം ഓനെ കൂടി കൂടെ കൂട്ടി, അത്രേ ഉള്ളൂ സംഭവം. അപ്പൊ നമ്മളിപ്പോ വന്ന് നാട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണി രണ്ടര കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ സ്പ്ലെൻഡറിലാണ് പോകുന്നത്. ദേ കണ്ടോ. അപ്പൊ ഇതുവരെ ഗോപ്രോ സംഭവം ഒന്നും വെച്ചിട്ടില്ല. അത് ഒന്നാമത്തെ റീസൺ എന്ന് പറയുമ്പോൾ രണ്ട് മണിക്ക് ഇറങ്ങണം വിചാരിച്ചായിരുന്നു. രണ്ട് മണി രണ്ടേ കാലൊക്കെ ആയപ്പോഴാണ് പിന്നെ പരക്കം പാഞ്ഞ് സെറ്റപ്പ് ആയത്. അപ്പൊ ആ ഒരു സെറ്റപ്പിലായത് കാരണം അവിടെ നിന്ന് ക്യാമറ ഒന്നും അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല, പെട്ടെന്ന് പോന്നു. അപ്പൊ ഇനി ഇവിടെ നിന്ന് പോയിട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് നമ്മൾ ക്യാമറ അറേഞ്ച്മെന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യും. അപ്പോൾ എന്നിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ അതിനുമായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. നമുക്ക് നേരെ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ പെരിന്തൽമണ്ണ ടൗണിൽ നിന്ന് അത്യാവശ്യം ഇങ്ങനെ പാലക്കാട് റൂട്ടിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഈ ഒരു റൂട്ടിലാണ് കൊടികുത്തിമല എക്കോ ടൂറിസം ആ ഒരു സ്പോട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ പ്രവേശനം എട്ട് മണി ടു അഞ്ച് മണി വരെയാണ്. അതുപോലെ ഈ ഒരു സ്പോട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ എങ്ങാണ്ട് അങ്ങോട്ടാണ് പോകേണ്ടത്. സൺഡേ ആയതുകൊണ്ട് വേറെ ആരൊക്കെയോ അധികം ആളുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതേ ലെവന് ഹെൽമെറ്റിൻ്റെ ഉള്ളിലൊക്കെ പൊതിഞ്ഞ് കിടപ്പുണ്ട്. എന്നാ പിടിച്ചോ. അത് പൊക്കാറില്ല എനിക്ക് സ്റ്റിക്ക്. ഏ അത് തിരിച്ചിങ്ങനെ പൊക്കണം. ഞാൻ കാണിച്ചു തരുന്നുണ്ട് സ്ഥലത്തുമ്പോൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇനി ഉള്ളേരിയയിലോട്ടുള്ള റൂട്ടാണ്. മഴയ്ക്കൊക്കെ ചാൻസ് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരു മഴ കിട്ടണം ശരിക്കും, അപ്പോഴാണ് ആ ഒരു കോട വരിക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു മോർണിംഗൊക്കെ മഴ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. എൻ്റെ ഇവിടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോർണിംഗ് മഴ ഉണ്ടായിരുന്നെന്ന്. അതിനുശേഷം മഴയൊന്നും കണ്ടില്ല. വരാൻ നിൽക്കുമ്പോൾ അവൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാറ് മൂടി കിടക്കുന്ന ഒരു ആംബിയൻസാണ്, മഴയ്ക്ക് ചാൻസ് ഉണ്ടെന്ന്. ഇതുപോലുള്ള റോഡിന് ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്പോട്ടെത്തും. വെയിൽ തന്നെ കേട്ടോ. എന്താ പറഞ്ഞാലും പോയി നോക്കാം അവിടുത്തെ സിറ്റുവേഷൻ എങ്ങനെയെന്ന്. ഹൈറ്റിലോട്ടാണോ അതോ എങ്ങനെയൊന്നും ഒരു ഐഡിയ ഇല്ല, പോയി നോക്കട്ടെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്, കൊടികുത്തിമല പോകുന്ന ആദ്യമായിട്ടാണ്. എങ്ങനെയുള്ള മിക്ക സ്പോട്ടുകളും ഞാൻ രണ്ട് ക്ലൈമറ്റിലും പോയിട്ടുണ്ട്. അതായത് കക്കാടംപോയിൽ, അതുപോലെ മിനിയൂട്ടി, ഇങ്ങനെയുള്ള സ്പോട്ടുകളൊക്കെ ഞാൻ രണ്ട് തവണ രണ്ട് ക്ലൈമറ്റിലും പോയിട്ടുണ്ട്. ഇത് ഏത് ക്ലൈമറ്റാണാവോ നമുക്ക് കിട്ടുന്നത് അത് ആദ്യ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഈ ഒരു സ്പോട്ടിൻ്റെ ആ ഒരു രീതിക്കുള്ള ആദ്യ എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പെരിന്തൽമണ്ണ ഏരിയ എത്തിയപ്പോൾ തന്നെ ഒരു തണുപ്പ് സംഭവമൊക്കെ ഉണ്ട്. അതെന്തെന്നറിയില്ല, മലയോര പ്രദേശങ്ങളായതുകൊണ്ടാണോ വഴി തെറ്റാൻ ചാൻസ് ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട് എല്ലായിടത്തും കൊടികുത്തിമല എക്കോ ടൂറിസം എന്നുള്ള കാര്യം. ദേ ഇതൊക്കെ അവിടെ നിന്ന് തിരിച്ചു വരുന്നവരാണെന്ന് തോന്നുന്നു, ഇതൊക്കെ അങ്ങോട്ട് പോകുന്നവരാണെന്നും തോന്നുന്നുണ്ട്. അത്യാവശ്യം ട്രക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് അത്യാവശ്യം നടന്ന് കയറേണ്ട സംഭവമൊക്കെ ഉണ്ട്. ഗൈസ് ദേ ഇവിടെ എന്തോ തടി കയറ്റുന്ന വണ്ടി. വാവ്. അപ്പോൾ നമ്മുടെ മിനിയൂട്ടിയിലോട്ടൊക്കെ പോകുന്ന ആ ഒരു സെറ്റപ്പ് ആംബിയൻസിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് റബ്ബർ മര മരങ്ങളൊക്കെ റബ്ബർ മരങ്ങളാണെന്ന് തോന്നുന്നു. ഓ ഹെയർപിൻ ബെൻഡ്, അയ്യോ ഇവിടെ ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. ഹെയർപിൻ ബെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഹെയർപിൻ ബെൻഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡ് സംഭവമൊക്കെ ഉണ്ട്. ഓക്കെ, അത്യാവശ്യം വലിയൊരു ഹെയർപിൻ ബെൻഡ് തന്നെയാണത്. ഓക്കെ ഗായ്സ്, ഇതേ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂ നോക്കിക്കേ എൻ്റെ മോനെ. ആ കാറുകളൊക്കെ ഒന്ന് പോട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് അവിടെ പോയി ഒന്ന് ഫോട്ടോ എടുക്കാനുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ലൊക്കേഷനിൽ എത്തിയ ഒരു ഫീൽ എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഇവിടെ ഭയങ്കര തിരക്ക് സംഭവമൊക്കെ കണ്ടിട്ട് പറഞ്ഞാണ്. ഞാനിതേ ഈ ഒരു വ്യൂ പോയിന്റാണ് പറഞ്ഞത്. അമ്മച്ചി ഇറങ്ങിയാ? വാവ്, നോക്കിക്കേ, ദേ ഈ ഒരു വ്യൂ പോയിന്റ് നോക്കിക്കേ. നമുക്ക് അവിടെയുള്ള ആ ഒരു പോർഷനിലായിട്ടുള്ള മലകൾ സംഭവങ്ങളെല്ലാം കാണാട്ടോ. വാവ് ഗൈസ്, അപ്പോൾ ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, കണ്ടിട്ട് നല്ല തിരക്കുള്ള പോലെ. ഇത് അവിടെ എൻട്രൻസിൻ്റെ അവിടെ എത്തുമ്പോൾ ഇത് വേഗം ഹൈഡ് ചെയ്യണം കേട്ടോ, ഇതിന് പൈസ കൊടുക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ ഇതേ ഇവിടെ ഒരു അനദർ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവിടെ നിന്ന് നമ്മൾ വീണ്ടും മുകളിലോട്ട് കയറുവാണ്.
വാവ്, ടിക്കറ്റ് കിട്ടുമോന്നറിയില്ല, കാരണം ഇവിടെ അഞ്ച് മണി എങ്ങാണ്ട് വരെ ഓപ്പൺ ടിക്കറ്റ് കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. വാവ്, അവന്മാർ നമ്മുടെ വണ്ടി കണ്ടിട്ട് നോക്കുന്നുണ്ട്. അവന്മാരുടെ കയ്യിലും സ്പ്ലെൻഡർ തന്നെയാണുള്ളത്. എല്ലാവരും പോസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി കണ്ടിട്ട് ക്യാമറയിലോട്ട് എല്ലാവരും പോസ് ചെയ്ത് തരുന്നുണ്ട്. വാവ്, ഇവിടെയൊക്കെ വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തേക്ക് വീണ് പോകണ്ടെന്ന് കരുതിയിട്ടാണോ എൻ്റർ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. നമ്മൾ വീണ്ടും കയറിക്കൊണ്ടേ ഇരിക്കുന്നു. ഇവിടുന്ന് താഴോട്ടൊക്കെ നല്ല കിടിലം വ്യൂ ഉണ്ട് കേട്ടോ. ഇതേ നോക്കിക്കേ, ഫുള്ളി ഒരുപാട് വീടുകളും കുറേ പച്ചപ്പും തോട്ടങ്ങളൊക്കെ ആയിട്ട്. ഇതേ ഒരു കൂട്ടം പിള്ളേര്. സ്ഥലം എത്തിയിട്ടൊന്നും ഇല്ല കേട്ടോ. ഇത് അതിനിടയിൽ എന്തൊക്കെയോ പാർക്ക് സംഭവങ്ങളൊക്കെയാണ് അതിനിടയിൽ. ഇതന്നെയാണിത്. ഏ അത് ചിൽഡ്രൻസ് പാർക്കാട്ടോ. ഇപ്പം നമുക്ക് പോകേണ്ട സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു കവാടൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. എനിക്ക് കണ്ട പരിചയമുണ്ട് ഫോട്ടോയിലും വീഡിയോയിലൊക്കെ. ഇതേ നല്ല തിരക്കാട്ടോ, സൺഡേ ആയത് കാരണമാണ് നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. നമ്മളാ ഒരു പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ കണ്ട് അവിടെ ഫോട്ടോ എടുക്കാൻ നിർത്തിയ സമയത്ത് തന്നെ എത്ര വണ്ടികളാണ് പോയെന്നറിയോ. അതിനൊക്കെ റീസൺ ഇന്ന് സൺഡേ ആയതാണ്. ബൈക്സിന് പിന്നെ എവിടെയും ക്യൂ ഇല്ലാലോ, ടോളാർന്നാലും അതുപോലെ ബ്ലോക്കാർന്നാലും. ഇതേ ഓൾമോസ്റ്റ് സ്പോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്. വാവ്, ഓ ഈ കാർ നിർത്തിയേ നോക്കിക്കേ. ഓ ഇത്രയ്ക്ക് സെറ്റപ്പാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു സ്പോട്ട്. ദേ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ബൈക്ക് പറ്റില്ല കേട്ടോ. നമുക്ക് കുറച്ച് താഴെ പോയി നിർത്തിയേച്ചും വരാം. മഴ ആയതുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് മുള്ളാൻ വേണ്ടി മുട്ടുന്നുണ്ട്. വാവ്, അഞ്ച് മണി വരെ പ്രവേശനം, രാവിലെ എട്ട് മുതൽ അഞ്ച് വരെ പ്രവേശനം. അല്ലോ, പിന്നെ നമുക്ക് ക്യാമറ ഒന്ന് ഹൈഡ് ചെയ്തേക്കാട്ടോ, അതായിരിക്കും ഒന്നുകൂടെ ബെറ്റർ. ഗൈസ്, അങ്ങനെ നമ്മളിത് ടിക്കറ്റൊക്കെ എടുത്ത് മുകളിലോട്ട് പോകട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ ഒരു സംഭവം കണ്ടതാണ്. ഇവിടെ ഈ ഒരു സംഭവത്തിൻ്റെ എന്തോ ഒരു മാപ്പ് പോലെ ഉണ്ട്. അതായത് ഈ ഒരു സ്പോട്ടിൻ്റെ ഏരിയകളൊക്കെ ഞാൻ തോന്നുന്നു കേട്ടോ, റൂട്ട് സംഭവമൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ അതും കണ്ട് മുകളിലോട്ട് പോവാണ്. അപ്പം ഹെൽമെറ്റ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ബാഗ് കുഴപ്പമില്ല, പിന്നെ പ്ലാസ്റ്റിക് സംഭവം ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത്രയ്ക്കും കെയർ ചെയ്യുന്നുണ്ട് ഇവിടെ പ്രകൃതിയെ. ഹെൽമെറ്റ് കൊണ്ടുപോകാൻ പറ്റാഞ്ഞാൽ ഭയങ്കര സീനായിട്ടോ. ഞാൻ ഒരു ഓഡിയോ ഒക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഹെൽമെറ്റ് വേണമായിരുന്നു. അപ്പോൾ ഇനി നടന്നേച്ച് ഇങ്ങനെ പോകണം. അത്യാവശ്യം ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു ഈവനിങ് ടൈം വന്നതാണ്. കോട സംഭവമൊന്നും ഇല്ല കേട്ടോ, ഫുള്ളി ക്ലിയറാണ്. ഓക്കെ, നമുക്ക് അത്യാവശ്യം മുകളിലോട്ട് പോകേണ്ടതായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ദേ നമ്മൾ വെറൈറ്റി രീതിയിലാട്ടോ ഈ ബോഡി സെറ്റ് ചെയ്തേ. അപ്പോൾ ഇനി ഇവിടെ താഴെ ഒരു ചെറിയ പോയിന്റ് കാണുന്നുണ്ട്, ഒരു ഹാർട്ടിൻ്റെ ചിഹ്നമൊക്കെ ഉള്ള. ഇവിടെ കുറച്ചൊരു പച്ചപ്പ് ഏരിയ ഉണ്ട്, ഒരു വാച്ച് ടവറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യൂ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കിയേക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് സൺഡേ ആയ കാരണം അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങോട്ട് വീഴാണ്ടൊക്കെ വേണ്ടിയിട്ടുള്ള. ഓ ഓ ദേ ആ ഒരു പോർഷനിലൂടെ ആയിട്ടാട്ടോ നമ്മൾ വന്നേ. അവിടെ അവിടെ കുറേ വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ എവിടെയോ ആയിട്ടായിരിക്കും, ആ ഒരു പോർഷനിലൊക്കെ ആയിട്ടായിരിക്കും പെരിന്തൽമണ്ണ ടൗണൊക്കെ കിടപ്പ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വാച്ച് ടവർ പോലെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്, അതിന് മുകളിലോട്ട് കയറിയേക്കാം. ബാണി വാവ്, നൈസാട്ടോ. ഇവിടെ നല്ല അടിപൊളി വ്യൂ ഉണ്ട് താഴോട്ടൊക്കെ.
എൻ്റെ വീടാണ് അവിടെ കാണുന്നത്.
എവിടെ പോടാ, എൻ്റെ വീട് ഇവിടെ നിന്ന് നോക്കിയാലും കാണില്ല.
ഇതേ നമ്മളെ ബോണസ്. താഴെയൊക്കെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് സൺഡേ ആയ കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഓക്കെ, അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഓ, അപ്പം ഇനി മുകളിലോട്ട് പോകണേ. ദേ ഇവിടെ ഒരു കുളം പോലെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ദേ കണ്ടോ. അപ്പോൾ വീണ്ടും മുകളിലോട്ട് പോവാണ്. അത് അവിടുന്ന് വെള്ളം വരാനുള്ള സ്ഥലമാണ്. നല്ല കുത്തനെ കയറ്റാട്ടോ. വാവ്, അമ്പോ കുറച്ചേരം ഇരുന്നാലോ ആ തൂണുമല്ലേ ഗൈസ്. അപ്പോൾ ഇനി കുറച്ച് അഡ്വഞ്ചർ ആവാന്നും പറഞ്ഞ് റോഡ് മാറ്റി ഇതിലാക്കിട്ടോ. ദേ ബോണസിൻ്റെ ഫ്രണ്ട്. ദേ ഇവിടെ നിന്ന് നമ്മൾ വന്ന ഒരു താഴ്ഭാഗമൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ നമ്മളെ വണ്ടി. ഇതേ വണ്ടി നിർത്തിയിട്ട സ്പോട്ട്.
ഇവിടുന്ന് കാണുന്നുണ്ട്.
വണ്ടിയോ?
അതല്ല.
വണ്ടി അവിടെയാണ്, ഞാൻ കാണുന്നുണ്ട്. കാണുന്നില്ല, കറക്റ്റായിട്ട് കാണുന്നില്ല. ഏകദേശം പൊസിഷൻ മനസ്സിലാവുന്നുണ്ട്. ഓഹോ, അവനിയും മുകളിലോട്ട് തന്നെ ഒരു കിടിലം പാറയുണ്ട് കേട്ടോ ഈ ഒരു റൈറ്റ് സൈഡിൽ. ഇത് ഈ കാണുന്ന പുല്ലൊന്നും ഇല്ലാത്തൊരു പട്ട പോലുള്ളൊരു പാറ. കുഴങ്ങിട്ടോ, അത്യാവശ്യം കുഴങ്ങിയിട്ടുണ്ട് എൻ്റെ അമ്മ.
അതാ മനസ്സിൽ പോയിന്റ്, വ്യൂ പോയിന്റ്. അതോ അതാണ് ഏറ്റവും ടോപ്പ്. ഗൈസ്, ആര് കാണുന്ന വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, വാച്ച് ടവർ, അതാണ് ഏറ്റവും ടോപ്പിലെ വ്യൂ പോയിന്റ് എന്നാണ്. അതുവരെ ഇതിലിങ്ങനെ നടന്ന് നടന്ന് പോകണം മുകളിലോട്ട്. അയ്യോ ഗൈസ്, അങ്ങനെ ഒരുപാട് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ മുകളിലെത്തിയിട്ടു. ഇവിടെ അത് ഈ ഒരു ഷെഡൊക്കെ പൊളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഇനിയും മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അത് ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ വ്യൂ ഉണ്ട്. അതിൽ പോ അതുപോലെ ഏറ്റവും ടോപ്പിലൊരു വാച്ച് ടവർ ഉണ്ട്. അതിൽ നിന്ന് കിടിലൻ ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, വാവ്, ഫോഗൊന്നുമില്ല കേട്ടോ, ഫുള്ളി ക്ലിയർ ആണ്. അമ്പാ, മുകളിലോട്ട് പോകട്ടോ. അതേ നല്ല ആളുകളുണ്ട് കേട്ടോ. ഇവിടെ ഒരു നേച്ചർ സ്റ്റഡി സെൻറ്റർ എന്നൊക്കെ പറയുന്ന എന്തോ സംഭവമുണ്ട്. ഓഡിറ്റോറിയം തോന്നുന്നു, ഓപ്പൺ ഓഡിറ്റോറിയം. നമുക്ക് ആദ്യം ഈ ഒരു വാച്ച് ടവറിലോട്ട് പോയേക്കാം. എൻ്റെ അമ്മോ
ഒരു വട്ടം പോയി മടക്കിയിട്ട് പിന്നെ അങ്ങോട്ട് കൊണ്ടേക്കാനോ ചങ്ങായി. തലച്ചോറ് ചെകരല്ലെങ്കിൽ എന്താ കാര്യം?
ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഇതിനകത്തൂടെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അപ്പോൾ ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആട്ടോ.
ഈ ഒരു വ്യൂ പോയിന്റിന്റെ ഏറ്റവും താഴെ ഭാഗത്തോടെ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ടുണ്ട്. ഇതേ പിറകെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, രണ്ട് നില മൂന്ന് നില എങ്ങാണ്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ടേച്ച് ഇങ്ങനെ അങ്ങോട്ട് പോകാം. നമ്മൾ നേരത്തെ വന്ന ആ ഒരു പോർഷനൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, ആ ഒരു പോർഷനൊക്കെ. വാവ്. അപ്പം ഇനി ഈ ഒരു സ്റ്റെപ്പുകളിലൂടെ വേണം നമുക്ക് മുകളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. അതെ, നല്ല കിടിലം കാറ്റുണ്ട് കേട്ടോ. അമ്പ, ഈ ഒരു സ്പോട്ടിൽ നിന്നൊക്കെ വീഡിയോ ഉണ്ടെടാ കുറേ. ആ ഒരു സ്പോട്ടിൽ നിന്ന് അങ്ങോട്ട് കുറേ വീഡിയോ കണ്ടാണ്.
ആ വള്ളിയുണ്ടല്ലോ.
ദേ ഇനി ഇനിയും മുകളിലോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്പോട്ടാട്ടോ, ഇതിൻ്റെ ഏറ്റവും ഒരു ടോപ്പ് സ്പോട്ട്. ഈ ഒരു പോർഷനിലോട്ടൊന്നും വ്യൂ ഇല്ല കേട്ടോ. വ്യൂ കിടക്കുന്ന ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ഒരു സൈഡിലാണ്. അവിടെയാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് കേട്ടോ ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് കൊടികുത്തിമല സ്ഥിതി ചെയ്യുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഉണ്ട് വേലി സംഭവങ്ങളൊക്കെ.
ഏ സീനുടോ
ഗൈസ്, അങ്ങനെ നമ്മളിനി താഴോട്ട് പോകട്ടോ. ഗൈസ്, അപ്പോൾ ഇവിടെ നേരെ താഴെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ, ഒരു അടിപൊളി സ്പോട്ടുണ്ട്. ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോവാണ്. ഇതാണ് നമ്മളെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ളൊരു വ്യൂ ഇതേ ഇതാണ്.
അങ്ങോട്ട് പോയി റീലെടുക്കൂ. ആ പച്ചപ്പ്.
ഗൈസ്, അപ്പോൾ ഏരിയ എന്ന് പറയുമ്പം കിടില ഏരിയ ആണ്. പക്ഷെ നമുക്ക് ഈ ഒരു കോട ഫീൽ കിട്ടിയില്ല കേട്ടോ, മഴ കാര്യമൊന്നും ഇല്ലാത്ത കാരണം. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഫുള്ളി വാർഡൻസ് പോലെ എന്താ പറയുക, സെക്യൂരിറ്റി പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയിലോട്ടൊന്നും പോകാൻ പറ്റില്ല. അവർ നേരത്തെ അങ്ങോട്ട് പോയപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വിളിച്ചില്ലേ ബോണസേ? നമ്മൾ സീനാലേ. ഗൈസ്, അങ്ങനെ നമ്മളിത് താഴോട്ട് ഇറങ്ങി പോകൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര റഷാണ്. അപ്പോൾ അത് കാരണം നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയേക്കുവാണ്. അപ്പം ഇനി ഇപ്പം തന്നെ ഇറങ്ങി പോകുന്നൊന്നുമില്ല. ഇതെന്ന് പറയുമ്പോൾ ഒരു വലിയ ഏരിയ ആണ്. വലിയ ഏരിയ എന്ന് വെച്ചാൽ ഭയങ്കര ഒരു വലിയ ഏരിയ ആണ്. ഞാൻ അടിയിലൊരു മാപ്പ് കണ്ടല്ലോ. അപ്പോൾ ഇതിനുള്ളിൽ ആ ഒരു വ്യൂ പോയിന്റിൻ്റെ അവിടെ നമ്മൾ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിനുള്ളിൽ പല പല സ്പോട്ടുകളുണ്ട്, വീഡിയോ എടുക്കാനും അങ്ങനെയുള്ള നൈസ് നൈസ് സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ വീഡിയോ സംഭവങ്ങളൊക്കെ എടുത്തെടുത്ത് പതുക്കെ ഇങ്ങനെ പോകാനാണ് പ്ലാന്. ഗൈസ്, അപ്പോൾ ഇതേ നമ്മൾ അവസാനം വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഒരു സ്പോട്ടാട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു മഴ പെയ്യുമ്പം വെള്ളച്ചാട്ടം പോലുള്ള സംഭവമൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നു. വഴുക്കുണ്ടോ? ഇകാൻ നിൽക്കണ്ട കേട്ടോ, ഇപ്പൊ ഇറുക്കാൻ നിൽക്കേണ്ടി വരും. വെള്ളമുണ്ട് കേട്ടോ, അതേ ഇവിടെ വെള്ളം വരുന്നുണ്ട്. അയ്യോ, പാൻറ്റിലൊക്കെ ചെളിയായിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ ക്ലോസിങ് ടൈം ആയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങേര് വിസിലടിച്ച് എല്ലാവരെയും ഇവിടെ നിന്ന് താഴോട്ടിറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ പോയേക്കാം. ഇനി അങ്ങേരെ ബലപ്രയോഗിക്കാൻ കാത്തിക്കണ്ട.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങളെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി കണ്ടാണ്ട് ഓരോരുത്തർ പിക്കിന്ന് ചോദിച്ചിട്ടോ. അങ്ങനെ നമ്മൾ പറഞ്ഞ ജാടല്ലാത്തല്ലാണ്ട് കൊടുത്ത്. ചെക്കന്മാർക്ക് എന്താ അറിയില്ല, ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി കണ്ടപ്പോൾ ഒരു ഐഫോൺ ഫിഫ്റ്റി കണ്ട മാതിരി.
ചെക്കനെക്കാട്ടി ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അത്ര പ്രായമില്ല, മൂന്നാല് കൊല്ലം ചെറുതാണ്, മൂന്നല്ല അഞ്ചൊല്ലത്തെ ചെറുതാണ്.
ഹൈ
ചെക്കന്മാരൊക്കെ പെട്ടെന്ന് തോട്ടിമാരി പൊന്തി വരികയാണ്. ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു സൈഡിൽ നിന്ന് സെക്യൂരിറ്റികളൊക്കെ ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊരു സൈഡിൽ കൂടെ ഇവിടെ
ബാക്കിൽ വടിയെടുത്ത് ഇറങ്ങിന്.
ഞങ്ങള് ഓടിച്ചാടി. ഓ, ഇത് ഇതിലൂടെ അല്ല കേറി.
നമുക്ക് അഡ്വഞ്ചർ എടുത്താലോ?
ഉം.
അഡ്വഞ്ചർ അല്ലേ രസം?
ഉം. ഞാൻ
ഇല്ല, ഇതിലാണ്ട് വയ്യുണ്ടോ? ഗൈസ് ഷോർട്ട് കട്ടാണ്. നമ്മളെ ബോണസ്, ഇതാണ് നമ്മുടെ ബോണസ്. അപ്പൊ ആദ്യമായിട്ടാണ് എൻ്റെ കൂടെ ട്രിപ്പ് വരുന്നത്. എങ്ങനെയുണ്ട് ഇനി?
സത്യം പറയട്ടെ, ഇവന്റെ കൂടെ വന്നാല് വൈബാണ്. ഞങ്ങള്
ഉണ്ടാക്കണ്ട, എനിക്കിട്ട് ഉണ്ടാക്കണ്ട, ഉള്ള പറഞ്ഞാൽ മതി. സ്ഥലം എങ്ങനെയുണ്ട്?
വൈബാട്ടോ.
സ്ഥലം എങ്ങനെയുണ്ട്?
സ്ഥലം അടിപൊളി. പക്ഷെ അത് കോടമഞ്ഞില്ല.
കോട ഇല്ലല്ലേ?
ആ
ഞാൻ അവനോട് പറഞ്ഞിനി മഴ ഉണ്ടെങ്കിൽ മാത്രമേ പോവുള്ളൂ. അതായത് നാളെ മഴ ഉണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞാണ് ഇവനിങ്ങനെ ഇന്നലെ എന്നോടൊരു ആഗ്രഹം പറഞ്ഞു, ഇന്നൊന്ന് മിന്നൂട്ടി കൊണ്ടുപോകും. അപ്പോൾ ഇജ്ജ് മിന്നൂട്ടി എന്ന് എന്നോട് പറഞ്ഞു.
മീനൂട്ടിന്നൊന്നും പറയല്ലട്ടാ, മീനൂട്ടിന്നൊന്നും നീ പറയല്ലേ.
ഇജ്ജ് എന്നോട് മിന്നൂട്ടല്ലേ പറഞ്ഞ്? ആ, അപ്പൊ ഞാൻ മിന്നൂട്ടി പറയുള്ളൂ, ഇതിൽ മിന്നൂട്ടി തന്നെ പറയുള്ളൂ, ഇജ്ജ് പറയണ എന്താ പറയുള്ളൂ.
ആ എന്നോട് ഇത് ഇത് മീനൂട്ടിന്നൊന്നും പറ.
അപ്പോൾ ചെക്കൻ്റെ ആഗ്രഹമല്ലേ വെച്ചിട്ട് നമ്മുടെ കുറച്ചും കൂടി ഹൈ ലെവലായി. അതായത് മലപ്പുറത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന അങ്ങനെയൊക്കെ ഇവിടെ ഈ ബോർഡുണ്ട് കേട്ടോ. അങ്ങനെ അറിയപ്പെടുന്ന ഇവിടെ ഇവിടെ അല്ല കേട്ടോ, ഇവിടെ ഒരു ബോർഡിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഓനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓന് ആകെ ഹാപ്പിയാണ്. ഈ ഹാർട്ടിൻ്റെ ചിഹ്നമൊക്കെ ഉള്ള ഒരു പോർഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അതേ കണ്ടോ, നമ്മളെ ഗോപ്രോ ഇൻസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നും ഓരോ ക്ലാരിറ്റി കേട്ടോ. ഇൻസ്റ്റ ഇൻസ്റ്റൻ്റേതായിട്ടുള്ള ഒരു ക്ലാരിറ്റി, അതിൻ്റേതായിട്ടുള്ളൊരു ക്യാരക്ടർ, അതുപോലെ ഗോപ്രോ ഗോപ്രോൻ്റേതായിട്ടുള്ളൊരു ക്ലാരിറ്റി, ഐഫോൺ ഐഫോണിൻ്റേതായിട്ടുള്ളൊരു ക്ലാരിറ്റി, മൂന്നും ക്ലാരിറ്റി ഡിഫറെൻറ്റ് കാണും.
ഇവിടെ ചിൽഡ്രൻസ് പാർക്കൊക്കെയാണ് കേട്ടോ. പക്ഷെ ഞങ്ങള് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റീൻ്റെ ഫാൻസാളാണ് സഹിക്കാൻ ചെയ്യാത്തത് അല്ലേ?
സഹിക്കാൻ കഴിയാന്നല്ലോ, ചെക്കന്മാരല്ലേ, ഓൽക്കുണ്ടാവില്ല ആഗ്രഹങ്ങളൊക്കെ.
ഓല് ഓല് ഫാൻസാണ്, ബിഗ് ഫാൻസ്.
ഇതേതോടാ സ്ഥലവും, ഇതേതോടാ സ്ഥലവും ഗായ്സ്. എവിടെയൊക്കെ ഉണ്ട് കേട്ടോ പിള്ളേര്. ഇനി തിരിച്ചിറങ്ങണ്ട, ഇതിലിറങ്ങാനില്ലല്ലോ ഗായ്സ്. ഞാൻ പറഞ്ഞത് ചുമ്മാ പറഞ്ഞല്ലോ കേട്ടോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മലപ്പുറത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന കൊടിക്കുത്തിമല. അപ്പോൾ നമ്മളെ ഹെൽമെറ്റ് ഇവിടെ വെച്ചെന്ന് പറഞ്ഞു, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ഇവിടെ ഫീ ഉണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ വെക്കാൻ അഞ്ച് രൂപ കണ്ട് ഫീ ഉണ്ട്. അപ്പോൾ അതേ ഇതാണ് ഒരു എൻട്രൻസ് ഗേറ്റ്. വാ ഗൈസ്, അങ്ങനെ നമ്മളിത് ഐസ്ക്രീം കഴിച്ചുകൊണ്ട് പോണ്. ഇതല്ലവന് ഇതേ കിടക്കണം നമ്മുടെ വണ്ടി.
ഗൈസ്, ഇത് നമ്മളെ ബോണസ് ബോണസ് ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നത്. ബോണസേ, അന്റെ മുഖം ഇത്രയും നേരം കണ്ടല്ലേ, പിന്നെന്താ?
ആ
കൈക്ക് ബോണസ്, കൈക്ക് ബോണസ്, കൈക്ക് ബോണസ്.
കഴിക്ക കഴിക്ക കഴിക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വന്ന് ഇവിടെ നിന്ന് നമ്മളെ നാട്ടിലൊരു പയ്യുണ്ട് കേട്ടോ, ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട് പെരിന്തൽമണ്ണയിൽ. അപ്പോൾ അവൻ്റെ അടുത്തായിരുന്നു കേട്ടോ ഇത്രയും നേരം. ഇപ്പം ഏകദേശം സമയം ഒമ്പതരക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ചുമ്മാ അവിടെ ഇരിക്കുകയാണ്. നമ്മളെ ബോണസ് ഇത് കണ്ടോ, ഇത് അവനുമാണ്. നമ്മളിങ്ങനെ ചുമ്മാ അവിടെ ഇരുന്ന് സംസാരിച്ച് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സെറ്റപ്പിൽ ഇങ്ങനെ വിട്ടു പോകാനുള്ള ഒരു സെറ്റപ്പാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ചുമ്മാ ഈവനിങ് ആ ഒരു വൈബ് ഇങ്ങനെ ഇറങ്ങിയാർന്നു. ആ ഒരു കോട വൈബൊന്നും കിട്ടിയില്ലേലും നമ്മളെന്തായിരുന്നാലും ഹാപ്പിയാണ്. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനുപാട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പം എന്തായിരുന്നാലും ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.